മുൻ MLA PK ശശിക്കെതിരെ CPMന്റെ അച്ചടക്ക നടപടി. എല്ലാ പാർട്ടി സ്ഥാനങ്ങളിൽ നിന്നും പുറത്താക്കി.
ഇപ്പോഴാണ് നീ ശരിക്കും ശശിയായത്.
പീഡന കേസുകളിൽ പ്രതിയാവുന്ന പാർട്ടിയുടെ നേതാവ്.
ഇതാണ് ഹൈറേഞ്ചിലെ വിപ്ലവ സിംഹം സഖാവ് ശശിയാശാൻ.
വഴിയിലെങ്ങാനും കമ്പയിൽ തുണി ചുറ്റി വെച്ചാൽ മതി, മണപ്പിച്ച് നോക്കാൻ നടക്കും പെണ്ണാണോ.
DYFI വനിതാ നേതാവിന്റെ പീഡന പരാതിയെ തുടർന്ന് ഷൊർണൂർ MLA PK ശശിയെ സസ്പെൻഡ് ചെയ്ത CPM.
അങ്ങനെ ഒന്നുമില്ല സജിയേട്ടാ, അതിലൊരു പെൺകുട്ടിയെടുത്ത് ഞാനൊരു ഇഷ്ടം പങ്കുവെച്ചു, അത്രേ ഉള്ളൂ.
മുൻ MLA KTDC ചെയർമാനുമായ PK ശശിക്കെതിരെ അച്ചടക്ക നടപടി.
അത് ശരിയാ, അതിന്റെ പേപ്പറെല്ലാം അടുത്ത ആഴ്ച എനിക്ക് ഇങ്ങ് കിട്ടും.
പാർട്ടിയുടെ തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും നീക്കി.
ശശിയുടേത് കമ്മ്യൂണിസ്റ്റ് ജീവിതശൈലിയല്ലെന്നും പാർട്ടിയിൽ വിമർശനമുയർന്നു. എല്ലാവരും PK ശശിയെ കൈവിടുന്ന കാഴ്ചയാണ് കണ്ടത്.
വെറുതെ തമാശ കളിക്കരുത്.
തമാശയല്ല, നീ കേട്ടതൊക്കെ സത്യമാണ്.
ഇതോടെയാണ് ശശിക്കെതിരെ നടപടിയുണ്ടായത്.
ചതിച്ചോ ദൈവമേ, എന്നെ തേച്ചതാണല്ലേ.
അവരെ കൊണ്ട് ഇപ്പോ വലിയ ആവശ്യമൊന്നുമില്ലല്ലോ.
ഏത് പരാതി ഉണ്ടായാലും പരാതിന്റെ മേലെ കൃത്യമായ നിലപാട് പാർട്ടി സ്വീകരിക്കും.
അങ്ങനെ പറയരുത് സാർ.
പിന്നെ എങ്ങനെ പറയണം? ഞാൻ നമ്മുടെ പാർട്ടിയുടെ ഇമേജ് വർദ്ധിപ്പിക്കാൻ വേണ്ടി ആലോചിക്കുമ്പോ
ആയാലും പരാതിന്റെ മേലേക്ക് വിട്ടുവീഴ്ച.
നമുക്കറിയാം, നേരത്തെ ശശി ഒരു DYFI വനിതാ നേതാവിനെ ഉപദ്രവിച്ചതുമായി ബന്ധപ്പെട്ട് വലിയ പരാതി ഉണ്ടായിരുന്നു. അന്ന് ഈ ശശിക്ക് വലിയ പിന്തുണയാണ് പാർട്ടിയിൽ കിട്ടിയത്. പ്രത്യേകിച്ച് അന്നത്തെ DYFIയുടെയും പാർട്ടിയുടെയും ഒക്കെ തന്നെ ജില്ലാ കമ്മിറ്റികൾ ശശിക്ക് പിന്തുണ ചേർന്ന് പ്രഖ്യാപിക്കുന്ന നാണക്കേടുണ്ടാക്കുന്ന കാര്യങ്ങൾ അവിടെ നടന്നാണ്.
തീവ്രത കുറഞ്ഞ പീഡനം എന്ന് റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്യുന്ന CPM.
DYFI Palakkad ജില്ലാ കമ്മിറ്റി അംഗമായ യുവതി നൽകിയ പരാതി അന്വേഷിച്ച കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ AK Balan, PK Sreemathi എന്നിവരുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിലായിരുന്നു നടപടി.
അന്ന് ശശിക്ക് വേണ്ടി നിലകൊണ്ട ആളുകളൊക്കെ തന്നെ ശശിയെ കൈവിട്ടു. അങ്ങനെ ശശി പൂർണ്ണമായും പാർട്ടിയിൽ നിന്ന് പുറത്താവുകയാണ്.
ചുരുക്കം പറഞ്ഞ
ഇപ്പോഴാണ് നീ ശരിക്കും ശശിയായത്.